കലാലോകത്തിന് തീരാനഷ്ടം. പ്രശസ്ത നർത്തകി കുമുദിനി ലഖിയയാണ് അന്തരിച്ചത്. കഥക് നൃത്തരംഗത്ത് തിളങ്ങിയ കലാകാരിയാണ് കുമുദിനി. തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. കദംബ സെൻറ്റർ ഫോർ ഡാൻസിന്റെ സ്ഥാപകയാണ്. ശനിയാഴ്ച രാവിലെ അഹമ്മദാബാദിൽ വച്ചാണ് കുമുദിനി ലഖിയ അന്തരിച്ചത്. പ്രിയ കലാകാരിക്ക് രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ നൽകി ആദരിച്ചിരുന്നു. എഴുപത് വർഷത്തോളം കഥക് നൃത്തരംഗത്ത് സജീവമായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ കലാകാരിക്ക് തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. കുമുദിനി ലഖിയയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.